ജീവിക്കാനാണ് ഈ സമരം. തൊഴിലാളികളുടെ സൂചനയാണ്, തൊഴിലാളികളുടെ സൂചനയാണ്. ധർമ്മ സമരം സിന്ദാബാദ്. ഉണ്ടോ? പറയൂ, പറയൂ സർക്കാരെ.
4 മാസം ശമ്പളം തരാനുണ്ട്. ഞങ്ങളെ ശമ്പളം തന്നേ തീരൂ. ആളുകൊണ്ട് പിടിക്കുന്നു. തന്നെ തീരൂ, തന്നെ തീരൂ, തന്നെ തീരൂ. പിള്ളേരെ രണ്ടു വരിയായിട്ട് പോവാൻ.
ധർമ്മ സമരം.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
സർക്കാരേ, പിണറായിയുടെ സർക്കാരേ, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും പ്രതിഷേധത്തിൻ തീജ്വാല. നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും പ്രതിഷേധത്തിൻ തീജ്വാല. പട്ടിണിയാണ്, പട്ടിണിയാണ്, പാവങ്ങൾ പട്ടിണിയാണ്. ശമ്പളമില്ല, ശമ്പളമില്ല. പാവപ്പെട്ട തൊഴിലാളികളെ.
തയ്യാറായില്ലെങ്കിൽ ഇതുപോലെ ഈ നാട്ടിലെ പാവപ്പെട്ട സഹോദരിമാരും തൊഴിലാളി സഹോദരന്മാരും ഭരണകൂടത്തിന് നമ്മളുടെ കുഞ്ഞുങ്ങളെ അന്നമൂട്ടുന്ന, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്കൂളുകളിൽ പാചകപ്പുരകളിൽ തീ ഊതി അവരുടെ ഉള്ള സൗന്ദര്യം മുഖം നിർമ്മലമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരുമാണ് ഇന്ന് ഈ കളക്ടറേറ്റിൽ എത്തിയിരിക്കുന്നത്. ഇവരുടെ വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസമായിട്ട് ഇവർ ചെയ്ത ജോലിക്ക് പ്രിയപ്പെട്ട സഹോദരിമാരാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സ്കൂൾ പാചക തൊഴിലാളികൾ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട്, 3 മാസമായിട്ട് അവരുടെ ശമ്പളം കിട്ടുന്നില്ല. പ്രിയപ്പെട്ടവർ, ശമ്പളം കിട്ടാത്ത മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ പോകാൻ കാശില്ല. മക്കളുടെ ഫീസ് അടയ്ക്കാതെ ഹോൾ ടിക്കറ്റ് കൊടുക്കുന്നില്ല. അവർ വിഷമിക്കുകയാണ്. ഈ നാട്ടിലുണ്ടാകുന്ന കല്യാണങ്ങൾക്ക്, പാലുകാച്ചലുകൾക്ക്, പുത്തൻകുർബാനകൾക്കൊക്കെ നമ്മുടെ സഹോദരിമാരും പങ്കെടുക്കുക.
ജോലി ചെയ്താൽ അവർക്ക് കൂലി കിട്ടുന്നില്ല എങ്കിൽ എന്തിനാണ് പ്രായാധിക്യം കൊണ്ട് പിരിയുമ്പോൾ 10, 30, 35 വർഷം ജോലി ചെയ്തിട്ട് പിരിഞ്ഞു പോകുമ്പോൾ മരുന്ന് വാങ്ങാൻ കാശ് കിട്ടുന്നില്ല എങ്കിൽ ഞങ്ങൾ ഈ സർക്കാരിന് മുന്നിൽ ഈ കുഞ്ഞുങ്ങൾക്ക് അന്നം വിളമ്പിയതിന്റെ പേരിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ തയ്യാറാണെന്നുള്ള നിലപാടിലേക്ക് തൊഴിലാളികൾ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ബഹുമാനപ്പെട്ട MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ ഇവിടെ വിവരിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നമ്മുടെ ബഹുമാനീയനായ MLA PC Vishwanath അവരുടെ
അദ്ദേഹത്തിന് MLA എന്ന നിലയിലുള്ള പെൻഷൻ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സർക്കാരിന്റെ 3 ലക്ഷം രൂപ ശമ്പളം നിർദാക്ഷിണ്യം 4 ലക്ഷം രൂപയാക്കുന്നതിന് സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. ഒരു മാസത്തെ ശമ്പളമാണ് PSC chairman. എത്ര ദിവസം ജോലി? നിങ്ങൾ പിന്നെ ചെയ്യുന്ന ജോലി ഒന്നും ചെയ്യണ്ട, ഒരു കഠിന ജോലിയുമില്ല. അയാൾക്ക് ഒരു മാസം 3 ലക്ഷമായിരുന്നു, 1 ലക്ഷം കൂടെ കൂട്ടി 4 ലക്ഷം കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. അപ്പോ പാചക തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കാത്തത് സാമ്പത്തിക പ്രതിസന്ധിയാണെന്നുള്ള ന്യായവാദമൊന്നും നമ്മളോട് പറയണ്ട. അത് അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കാൻ പോണില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ പിരിയുമ്പോ ആ തൊഴിലാളിക്ക് ഒരു രൂപ പോലും ആശ്വാസ സഹായം നൽകാതെ 10-35 വർഷം ജോലി ചെയ്ത് അവര് ജോലിയിൽ നിന്നും പിരിയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ അവർക്ക് വേതന വർധനവില്ല, ഉള്ള വേതന കാരണം അവർക്കാണ് ഇതിന്റെ മുഴുവൻ ചുമതല. ഇതാണ് പലപ്പോഴും സാധനം വാങ്ങുന്നത്. ഇപ്പൊ വിറക് ഉപയോഗിക്കാൻ പാടില്ല, ഗ്യാസ് ഉപയോഗിക്കണം. 2016-ലാണ് ഏറ്റവും ഒടുവിൽ ഇതിന്റെ സർക്കാരിന്റെ അലവൻസ് തീരുമാനിച്ചത്. 2016-ലെ ഗ്യാസിന്റെ വിലയാണ് ഇപ്പോൾ ഉള്ളത്. അന്ന് 400 രൂപയായിരുന്നു, ഇപ്പോൾ 1100 രൂപ അതിന് മുകളിലായി. അപ്പോ അതിന് ആനുപാതികമായി കുട്ടികൾക്ക് ഈ ഉച്ചഭക്ഷണത്തിനുള്ള സൗകര്യം ഒരുക്കുന്നതിനുള്ള തുക വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നിരവധി തവണ ഞാൻ തന്നെ നിയമസഭയിൽ ഒരുപാട് തവണ പറഞ്ഞു, സർക്കാർ കേൾക്കുന്നില്ല. ഇനി പറയാണ് മൂന്നാം തവണ ഇയാൾ വരുമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പാചക തൊഴിലാളിക്ക് പണം കൊടുക്കാത്ത, ആശാ വർക്കേഴ്സിന് പണം കൊടുക്കാത്ത, പിന്നെ ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരെ സൃഷ്ടിക്കുന്ന, പിന്നെ കശുവണ്ടി തൊഴിലാളിക്ക് ജോലി കൊടുക്കാത്ത, ആശ്വാസ കിരണം എന്ന് പറഞ്ഞ കിടപ്പ് രോഗിയുടെ പെൻഷൻ കൊടുക്കാത്ത ഇയാളൊന്ന് മൂന്നാമത്തെ തവണയും കൂടെ വരുന്നതിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. 2 തവണ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല നമുക്ക്. പറ്റുമോ? നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ? പറ്റുമോ?
ഇപ്പൊ കുറെ മാധ്യമത്തിന്റെ ആളുകൾക്കൊക്കെ പൈസ ഒക്കെ കൊടുത്ത് ഇവരല്ല, ഇവിടെ നിൽക്കുന്നവരല്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കണ്ടു ട്രൂ കോപ്പി തിങ് എന്ന് പറഞ്ഞു എന്താണ് ഓൺലൈൻ ആളുകളാണ്. അവർ പറയുന്നത് മൂന്നാം തവണയും പിണറായി. ഇത് കേൾക്കുന്ന പാചക തൊഴിലാളിക്ക് അന്ന് ഉറക്കം വരുമോ? കശുവണ്ടി തൊഴിലാളിക്ക് ഉറക്കം വരുമോ? അംഗനവാടിക്കാർക്ക് 23-ലും 24-ലും പെൻഷൻ പറ്റിയ അംഗനവാടി ഇതുവരെ പെൻഷൻ കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു അംഗനവാടി വർക്കറിന്, ഹെൽപ്പറിന് ഇത് കേട്ട ഉറക്കം വരുമോ? എന്റെ പൊന്നു തമ്പുരാനെ ഒന്ന് ഒഴിഞ്ഞു പോ, സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് ഓരോരുത്തരും പറയുന്നത്. അതിവിടെ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിങ്ങൾ എല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായി നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇയാളെ ഇറക്കി വിടണം എന്ന് സാധാരണ ജനങ്ങൾ. ഇവിടെ നിർമ്മാണ തൊഴിലാളികളുടെ യൂണിയന്റെ നേതാവാണ് ചവറ ഹരീഷ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നമ്മുടെ പോലീസുകാരൊക്കെ ഒന്ന് കേൾക്കണം. എത്ര മാസമായി പെൻഷൻ കിട്ടിയിട്ട്? 16 മാസമായി നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കിട്ടിയിട്ട്. മാധ്യമപ്രവർത്തകർ കേൾക്കണം. നിർമ്മാണ തൊഴിലാളി അംശാദായം കൊടുക്കുന്നതല്ലേ? വീട് വെക്കുന്ന ആൾ അയാളുടെ ഷെയർ കൊടുക്കുന്നതല്ലേ? 16 മാസമായി പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്തിട്ട് എന്തിനാണ് ഒരു സർക്കാർ? എന്തിനാണ് സർക്കാർ ഈ പാവങ്ങളുടെ ഒന്നും അക്കൗണ്ടിലേക്ക് മാസം പണം നിക്ഷേപിക്കുന്ന ഒരു മുതലാളിയുമില്ല ജോലി ചെയ്യാതെ. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഒരു പണവും ഒരു ജോലിയും ചെയ്യാതെ മാസാമാസം അക്കൗണ്ടിലേക്ക് മുതലാളിമാർ പണം നിക്ഷേപിക്കുന്ന ആളുകൾ ഈ സംസ്ഥാനത്ത് ജീവിക്കുന്നുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല, പേര് പറയാതെ ആൾക്കാർക്ക് മനസ്സിലായി കാണും. അപ്പോ അങ്ങനെ ആരുമല്ല ഇവിടെ. ഈ നിർമ്മാണ തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, പാചക തൊഴിലാളി, അംഗനവാടി വർക്കർ, ആശാ വർക്കർ, ഇവരെല്ലാം ഇല്ലാതെ ഒരു കേരളമുണ്ടോ? പിന്നെ ഏത് കേരളത്തെ ഇവർ ഉദ്ധരിച്ചു എന്നിവർ പറയുന്നത്? ഏത് കേരളത്തെ ഉദ്ധരിച്ച കാര്യം പറയുന്നത്? ഇവരാരും ഇല്ലാത്ത ഒരു കേരളമുണ്ടോ? ഈ പാവങ്ങളെ കാണാത്ത സർക്കാർ, ഈ പാവങ്ങളുടെ കണ്ണീര് കാണാത്ത സർക്കാർ, ആശാവർക്കർമാർക്ക് സങ്കട പൊങ്കാലയിടേണ്ടി വന്ന സാഹചര്യമുണ്ടാക്കിയ സർക്കാർ, ഈ സർക്കാരിനെതിരായിട്ട് നമ്മൾ ജനങ്ങളെ അണിനിരത്തും, ഈ പാചക തൊഴിലാളികൾക്കൊപ്പം നിൽക്കും, ഇവിടെ ന്യായമായ ആവശ്യങ്ങൾക്കൊപ്പം നമ്മൾ നിൽക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധാർമ്മിക സമരത്തിന്, ഈ ജീവിത സമരത്തിന്, വിജയിച്ച് മാത്രം പിന്മാറാൻ കഴിയുന്ന ജീവിത സമരത്തിന്, സാധാരണ നമ്മൾ മുദ്രാവാക്യം വിളിക്കാറുണ്ട്, എന്താണ്? ജീവിക്കാനാണ് ഈ സമരം. ചില മുദ്രാവാക്യമൊക്കെ ചുമ്മാതെ വിളിക്കാറുണ്ട്. ഗസറ്റഡ് ഓഫീസർമാരും പറയാറുണ്ട് ജീവിക്കാനാണ് ഈ സമരം. അതല്ല ഈ പാചക തൊഴിലാളി വിളിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ജീവിക്കാനുള്ള സമരമാണ്. ജീവിക്കണമോ മരിക്കണമോ എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ നടക്കുന്ന സമരമാണ്. ആ സമരത്തിന്റെ കരുത്ത് വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ധാർമ്മിക സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
തെല്ലും ചോർന്നു പോകാതെ തങ്ങളുടെ അവകാശങ്ങൾക്കായിട്ട് ഈ കളക്ടറേറ്റ് പടിക്കലേക്ക് മാർച്ച് ചെയ്ത് എത്തിയ അമ്മമാരെ, സഹോദരിമാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ദീർഘമായൊരു സംസാരത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഈ സമരത്തിന് ആധാരമായ മുഴുവൻ കാര്യങ്ങളെപ്പറ്റി ബഹുമാനായ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഉദ്ഘാടകനും ഇവിടെ സവിസ്തരം തന്നെ സൂചിപ്പിച്ചു. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഭരണസിരാകേന്ദ്രത്തിന്റെ മുന്നിലേക്ക് ഇന്ന് ഇവിടെ എത്തിയത്. തന്നെ കടന്നു പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം തുച്ഛമായ വേതനം കൊണ്ട് കഴിയുന്ന ആളുകൾ, അതേസമയം തന്നെ പെൻഷൻ പറ്റി പോകുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നൽകാതെ കണ്ണിൽ ചോരയില്ലാത്ത സമീപനം സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. 3 മാസക്കാലമായി നമുക്ക് വേതനം ലഭിക്കുന്നില്ല. അതുപോലെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, ജോലി സ്ഥിരത ഇല്ലാത്ത ഒരു അവസ്ഥ, യൂണിഫോമിന്റെ കാര്യത്തിൽ അടക്കമുള്ള നമുക്ക് ഉയർത്തി കാണിക്കാനുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അതെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് പാചക തൊഴിലാളികൾ ഇവിടെ ശ്രീ ഹബീബ് സേട്ടിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഈ യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീ ജോസ് വിമൽ രാജ് അടക്കമുള്ള ആളുകൾ, ശ്രീ KB Shahal അടക്കമുള്ള തൊഴിലാളി നേതാക്കന്മാർ അതിശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ സമരവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തികച്ചും ജനാധിപത്യ രീതിയിൽ ശാന്തമായ ഒരു സമരമാണ് നമ്മൾ മുമ്പോട്ട് നടത്തുന്നത്. ഇവിടെ ശ്രീ PC Vishwanath സൂചിപ്പിക്കുകയുണ്ടായി, ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ 9 വർഷക്കാലം മുമ്പെത്തിയ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ മുൻഗണനയെല്ലാം മാറിപ്പോയിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ ജനവിഭാഗങ്ങളുടെയും കാര്യത്തിൽ വഞ്ചനാപരമായ നിലപാടുമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികൾ, അടിസ്ഥാന വർഗ ജനവിഭാഗങ്ങൾ, അവർ എത്ര കഷ്ടപ്പെട്ടാലും അവരുടെ ജീവിതം എത്ര ദുരിതപൂർണമായാലും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ജനാധിപത്യ രീതിയിലുള്ള തികച്ചും സമാധാനപരമായി സമരം നടത്തി നമ്മളങ്ങ് പിരിഞ്ഞു പോകും, ഇവരങ്ങ് പിരിഞ്ഞു പോകും എന്നാണ് ഭരണാധികാരികൾ, അത് മുഖ്യമന്ത്രിയായാലും വകുപ്പ് മന്ത്രിയായാലും ജില്ലാ ഭരണകൂടമായാലും നമ്മൾ ഇടിച്ചു കയറുന്ന സമര രീതികളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള
വേതനമില്ല, വേതനമില്ല, ഇതെന്തു ന്യായം സർക്കാരേ? പിണറായി എന്നൊരു മൂരാച്ചി, പിണറായി എന്നൊരു മൂരാച്ചി കേരള നാട് ഭരിക്കുമ്പോൾ കൂലിയുമില്ല, വേലയുമില്ല, കൂലിയുമില്ല, വേലയുമില്ല, ഇതെന്തു ന്യായം സർക്കാരേ? ഇതെന്തു ന്യായം സർക്കാരേ? പണിയെടുക്കും തൊഴിലാളികളെ, പണിയെടുക്കും തൊഴിലാളികളെ പട്ടിണിക്കിട്ടൊരു സർക്കാരേ, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉയർത്തും പ്രതിഷേധത്തിൻ ശബ്ദമിതാ. തൊഴിലാളി സമരം സിന്ദാബാദ്! ഹബീബ് സേഠ് സിന്ദാബാദ്!